പൊരുതുന്ന പലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരുവമ്പാടി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുക്കത്ത് പലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സദസ്സും സംഘടിപ്പിച്ചു. ഐക്യദാർഢ്യ സംഗമം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ ഉദ്ഘാടനം ചെയ്തു.
ഏരിയ കമ്മിറ്റി സിന്ദാബാദ്. പശ്ചിമേഷ്യൻ മേഖലയിൽ ആണവായുധ കൂമ്പാരത്തിൽ, ആണവായുധ കൂമ്പാരത്തിൽ അടയിരിക്കും അമേരിക്ക.
ഞങ്ങൾ ഫലസ്തീൻ ജനതയ്ക്കൊപ്പം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പൊരുതുന്ന ഫലസ്തീൻ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ തിരുവമ്പാടി ഏരിയ കമ്മിറ്റി നേതൃത്വത്തിൽ മുക്കത്ത് ഫലസ്തീൻ ഐക്യദാർഢ്യ റാലിയും സദസ്സും സംഘടിപ്പിച്ചത്. നിരവധി പേരാണ് റാലിയിൽ അണിചേർന്നത്.
തലവന്മാർ, തെമ്മാടി രാഷ്ട്ര തലവന്മാർ. സയോണിസം തുലയട്ടെ.
റാലിക്ക് ശേഷം SK പാർക്കിൽ നടന്ന ഐക്യദാർഢ്യ സംഗമം അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ പുഷ്പജ ഉദ്ഘാടനം ചെയ്തു.
സാമ്രാജ്യത്വത്തിന്റെ പിന്തുണയോടുകൂടി പാലസ്തീനിൽ ജനതയെ ഒന്നടങ്കം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രയേൽ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരകൃത്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഏരിയ വൈസ് പ്രസിഡന്റ് സ്മിത ബാബു അധ്യക്ഷയായി. ചലച്ചിത്ര അക്കാദമി റീജിയണൽ കോർഡിനേറ്റർ നവീന വിജയൻ മുഖ്യാതിഥിയായി. ഫലസ്തീനിലെ അമ്മമാരെയും കുഞ്ഞുങ്ങളെയും നെഞ്ചോട് ചേർത്ത് അവർ എഴുതിയ അമ്മയില്ലാത്ത ഫലസ്തീൻ കവിതയും അവതരിപ്പിച്ചു. ഏരിയ ജോയിന്റ് സെക്രട്ടറി പുഷ്പ സുരേന്ദ്രൻ ഫലസ്തീൻ ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലി. ചിത്രകാരി ഷാഹിന തിരുവമ്പാടി തത്സമയം ചിത്രം വരച്ച് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. ഏരിയ സെക്രട്ടറി KP Chandini, Joshla Santhosh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.